ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ goutham നമ്മുടെ നന്ദുമോനെയും കൂട്ടി വരികയാണല്ലേ. അപ്പൊ നമ്മുടെ ഡോക്ടർ ആന്റിനെ കാണാൻ വരുമ്പോൾ നമ്മുടെ goutham കാണുകയാണ് നമ്മുടെ നന്ദയാണ് ഡോക്ടർ ആന്റി എന്നുള്ളൊരു കാര്യം കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം നമ്മുടെ goutham നമ്മുടെ നന്ദയും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, nandha നീ മരിച്ചു പോയെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham ഉള്ള കാര്യമൊക്കെ തുറന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ ഇവർ തമ്മിൽ എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു പറഞ്ഞ് പിന്നെയും വന്നിട്ട് നമ്മുടെ goutham നമ്മുടെ നന്ദുമോനെ എടുത്തുകൊണ്ട് ദേഷ്യത്തോടു കൂടി ആ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുമുണ്ട് കേട്ടോ. പിന്നെ അവിടെ എന്താണ് സംഭവിച്ചത്? അല്ലെങ്കിൽ നമ്മുടെ നന്ദയെ കണ്ടപ്പോൾ തന്നെ ആ ഒരു എന്താ പറയാ, ഇത്ര നാളും തന്നെ അന്വേഷിച്ചില്ലല്ലോ, നമ്മുടെ ഗൗതമിനെ അന്വേഷിച്ച് വന്നില്ലല്ലോ, അതിന്റെ ആ ഒരു സങ്കടത്തിലും ദേഷ്യത്തിലും നമ്മുടെ goutham ഇറങ്ങിപ്പോയതാണോ എന്നും അറിയില്ല. എന്തായാലും പിന്നീട് നമ്മുടെ nandha നമ്മുടെ പിങ്കിയെ കാണുന്നുണ്ട്. അപ്പൊ പിങ്കിയെ കാണുമ്പോൾ പിങ്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാകും. അപ്പൊ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക? പിങ്കി എന്തിനാണ് ഇത്രയ്ക്ക് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടാകും? നമ്മുടെ നന്ദയാണെങ്കിൽ പിങ്കി കരയുന്നത് കണ്ടിട്ട് ആകപ്പാടെ ഇങ്ങനെ ഷോക്ക് അടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലെ. പോരാതെ തന്നെ നമ്മുടെ goutham അറിയാൻ പോകുന്നുള്ളൂ തന്റെ സ്വന്തം ചോരയാണ് ഈ ഗൗരിമോൾ എന്നുള്ള ഒരു കാര്യം. അതറിയുമ്പോൾ നമ്മുടെ ഗൗതമിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.